കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ മുസ്ലിം ആകാൻ തയ്യാറാണ് എന്നായിരുന്നു അതിൻ്റെ ചർച്ച വിഷയം. അപ്പം ഞാൻ ആ, ചോദിച്ചിരുന്ന കാര്യങ്ങൾ നിങ്ങൾ ചരിത്രപരമായിട്ടും ആത്മീയമായിട്ടും ദൈവശാസ്ത്രപരമായിട്ടും സാമൂഹികമായിട്ടും നിങ്ങളെന്നെ കൺവിൻസ് ചെയ്താൽ ഞാൻ മുസ്ലിം ആകാൻ തയ്യാറാണ്. ആ, ഒട്ടനവധി ഇസ്ലാമിക സഹോദരങ്ങളും എൻ്റെ ഉറ്റ സുഹൃത്തുക്കൾ, അവരൊക്കെ എൻ്റെ ഏറ്റവും അടുത്ത ഏഹ്, സുഹൃത്തുക്കളാണ്. അവർ അങ്ങനൊരു ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി ചർച്ച ചെയ്തത്. അപ്പോൾ എനിക്ക് ഒട്ടനവധി വ്യക്തിപരമായിട്ട് പേഴ്സണലായിട്ട് മെസ്സേജുകളും ഒ- ഒപ്പം തന്നെ കമൻറ്റ് ബോക്സിലൊക്കെ ഒട്ടനവധി കാര്യങ്ങൾ ആയിട്ട് പറഞ്ഞ് അതിനെപ്പറ്റിയുള്ള വാദപ്രതിവാദങ്ങൾ വന്നിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാർ പറഞ്ഞു, ഒരു മുസ്ലിമും മുസ് ഇസ്ലാം വിട്ടു പോവില്ല, കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസം വിട്ടു പോവില്ല. അവർ പറഞ്ഞത് ശരിയാണ്. കാരണം മുൻകാലങ്ങളിലൊക്കെ തല്ലൊട്ടിച്ച് ഭീഷണി ഉണ്ടായിരുന്നു. അമ്പത്തൊന്ന് വെട്ടി വെട്ടി നിന്നെ അലക്കും, ഇത് വിട്ട് കഴിഞ്ഞാൽ, പാർട്ടി വിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇസ്ലാമിലാണെങ്കിൽ വിട്ട് കഴിഞ്ഞാൽ ഇടിച്ചൊതുക്കും, ഇടി കൊണ്ടുവന്നവരുണ്ട്. അപ്പം ഈ ഒരു ഏഹ്, അതിനുള്ള മറുപടി, വിട്ടവരെ കുറിച്ചുള്ള മറുപടി പറയുമ്പോൾ തന്നെ ഇത് രണ്ടാമത് ഒരു വെടിക്ക് രണ്ട് പക്ഷി, ഇരുതല വാളുള്ള ഇത് ഇരുതല ഇ- ഇത് ഇതുള്ള വാളാണിത്, മൂർച്ചയുള്ള ഏഹ്, വാളാണിത്. ഇത് ഈ ഉത്തരം കുറച്ച് സംഘികൾക്കും കൂടിയുള്ള ഉത്തരമാണ്. ഏഹ്, പ്രത്യേകിച്ച് ശശികല ടീച്ചർ പോലെയുള്ളവരൊക്കെ പറയാറുണ്ടായിരുന്നു, നിങ്ങൾ ഹിന്ദുക്കളെ മതം മാറ്റുന്നു, എന്തുകൊണ്ട് മുസ്ലിംസിനെ മതം മാറ്റില്ല? അതിനുള്ള മറുപടിയാണ് ഈ വീഡിയോ. മുൻകാലങ്ങളിൽ ഇവരൊക്കെ സംഘടിച്ച് പറയും, ഓ അത് അമേരിക്കയിൽ നിന്ന് ഗോതമ്പ് ചോറും പയറും കൊടുത്തിട്ടാണ് മതം മാറ്റണേ. അതല്ലെങ്കിൽ അവർ പറയും, ആ, അമേരിക്കൻ ഡോളറാണ്, പിന്നെ മതം മാറ്റിയത് അമേരിക്കൻ ഡോളർ. അത് നമ്മളുടെ വായിൽ അത് ഇട്ട് വെച്ചിരിക്കുകയാണ്. പറ അതിനുള്ള ഉത്തരവാദികളും ആരെങ്കിലും മതം അത് പൈസ ഡോളർ. ഞാൻ നിങ്ങളോട് പറയാണ്, ആഹ് ഇതിനുള്ള മറുപടി പറഞ്ഞത് പാസ്റ്റർ ഷമീർ അബ്ദുൾ സലാമാണ്. കൊല്ലത്തുകാരനായ പാസ്റ്ററാണ് അബ്ദുൾ സലാം. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അവർ പയറും ചോറും കൊടുത്ത് മതം മാറ്റിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ച് ചിക്കൻ ബിരിയാണി കൊടുത്ത് തിരിച്ചിങ്ങോട്ട് കൊണ്ടുപോവാ, ഗർവാപ്പസ് ചെയ്. അതിന് എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല? നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ടത്. അത് നിങ്ങൾ കൊടുക്കൂല, അവർ കൊടുക്കണ ഒരു ഇത് ചെയ്യുന്നതാണ് നിങ്ങളുടെ മറുപടി എന്നുണ്ടെങ്കിൽ. ഒപ്പം തന്നെ ഈ- ഈ ഉത്തരം നമ്മ പഠിച്ചു വെച്ചിരിക്കുന്ന ഉത്തരമാണ് ഏഹ് ഇത് പറയാനായിട്ട്. അപ്പം ഞാൻ കുറച്ച് പേരുകൾ അങ്ങോട്ട് പറയാം. ശശികല ടീച്ചർ കേൾക്കണം ഈ പേരുകൾ. പാസ്റ്റർ ഷമീർ അബ്ദുൾ സലാം, ആ, pastor Shihabuddin, pastor Ismail, pastor Iqbal, pastor ഏഹ്, Muhammad. Pastor മുഹമ്മദൊക്കെ ഇപ്പോൾ പാസ്റ്റർമാർ. പാസ്റ്റർ മുഹമ്മദ് അയാൾക്കൊക്കെ നല്ല ഇടി കിട്ടിയിട്ടുണ്ട്. ഒത്തിരി പ്രായമായിട്ട് ഇത്തിരി തടിയുള്ളൊരു മനുഷ്യൻ. ഞാൻ ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഇതിൽ ഇടുന്നുണ്ട്, അവരുടെ സാക്ഷ്യങ്ങൾ. നിങ്ങൾ ഈ അരിയും ഗോതമ്പും ഡോളറും പറയുന്നവർ ഒരു കാര്യം ഇത് ചെയ്യണം, ഈ സാക്ഷ്യം കേട്ടിട്ട് വെറുതെ പറയരുത്. അതായത് നമ്മൾ ഈ ആത്മീയമായ കാര്യത്തിൽ എന്തിനു ജയിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ പറയണേ, സത്യം ജയിക്കട്ടെ. ഗാന്ധിജി അതാ പറഞ്ഞ, സത്യം ജയിക്കട്ടെ, സത്യം നിങ്ങളെ മോചിപ്പിക്കട്ടെ. നിങ്ങളവരുടെ സാക്ഷ്യം കേൾക്കണം. ഇനി സെമീന അഷ്റഫ്, പാസ്റ്റർ അഷ്റഫിൻ്റെ ഭാര്യ സെമീന അഷ്റഫ്, സിസ്റ്റർ റഹബത്ത്, അങ്ങനെ നേരപ്പെ ഇനി ഇപ്പം ഇപ്പോൾ ഒരു വിഭാഗത്തിന്റെ, ഇസ്ലാം വിഭാഗത്തിന്, ഇപ്പം ശശികല ടീച്ചർക്ക് മനസ്സിലായി കാണുമോ, ഇവരെല്ലാവരും മാറ്റും. പാസ്റ്റർ ക്രിസ്ത്യാനികൾക്ക് ആരെ ആരെങ്കിലും ആയാൽ മതി, അവരിൽ ദൈവത്തിന്റെ ഇത് കൊടുക്കുക. ഞാനവരെ ഇത് ചെയ്യാൻ പറയല്ല. ഇതൊക്കെ സംഭവിക്കുന്ന നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഈ പാസ്റ്റർമാരുടെ പേര് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് കാണ്. ഇനി സുബ്രഹ്മണ്യം പോറ്റി, കൃഷ്ണൻകുട്ടി, നാരായണൻകുട്ടി, പാസ്റ്റർ ശിവദാസൻ, പാസ്റ്റർ റെജി നാരായണൻ, അയാൾ. അതായത് ഇതിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, മുൻകാലങ്ങളിൽ നിങ്ങൾ നാമം മാത്രമായ ക്രിസ്ത്യാനികളെ തോമാച്ചനൊക്കെ റബ്ബറും വെട്ടി വൈകുന്നേരം അടിച്ചു നടക്കുന്ന തോമാച്ചനെയും മാത്തച്ചായനെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അവർ നിങ്ങൾക്കിപ്പോൾ ദുഃഖം തോന്നണം. അതായത് ഇവരൊക്കെ വിചാരിക്കുന്നത് ഞങ്ങളുടെ ഇവരൊക്കെ ഈ ഹിന്ദു എന്ന് പറയുന്നത് ശശികല ടീച്ചറുടെ എല്ലാവരും സ്വന്തം ഇതാണ്, ഒരാളെയും മാറ്റരുത്. അതല്ലെങ്കിൽ മുസ്ലിം എന്നുള്ളത് അവരുടെ മാത്രമാണ്, ഒരാളെയും മതം മാറ്റാൻ പാടില്ല. അതിനൊരു എന്ത് തെ ഇന്ത്യൻ ഭരണഘടന കൊടുക്കുന്നതാണ് ഇപ്പോൾ ഫ്രീഡം ഓഫ് റിലീജിയൻ. നിനക്ക് നീ വിശ്വസിക്കുന്ന കാര്യം പ്രചരിപ്പിക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ പുസ്തകം എടുത്ത് പുറത്തിറങ്ങുന്നില്ല? അതിന് പകരം നിങ്ങൾ അവഹേളിക്കാനും വാളെടുക്കാനും മാത്രമാണ് നിങ്ങൾ പഠിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്നലെ ചെയ്ത ഇതിനുള്ള മറുപടിയാണിത്. അവരെന്തുകൊണ്ട് മാറി? ഇനിയൊരു വേറൊരു വ്യക്തിത്വം, ഇമാമ്, അദ്ദേഹം കത്തോലിക്ക സഭയിലേക്ക് വന്നതാണ്. അദ്ദേഹത്തിന് നല്ല ഇടിയുണ്ട്, ഇമാമായിരുന്നു. ഖുറാൻ മൊത്തം പഠിച്ച് അവരെ പഠിപ്പിച്ചിരുന്ന ഇമാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മാരിയോ ജോസഫ്, മലപ്പുറത്തുകാരൻ മാരിയോ ജോസഫ്. അങ്ങനെ ഒട്ടനവധി. എന്തിന് എ ജി ചർച്ച്, അതായത് അഞ്ചാറ് പള്ളികൾ ചർച്ചുകളാണുള്ളത്. I P C, Indian Pentecostal church ആദ്യമായിട്ട് തുടങ്ങിയത്. അതായത് K E Abraham, T T S Abraham, ഇപ്പം അതിൻ്റെ മൂന്നാം തലമുറ വത്സൻ അബ്രാഹം. അപ്പം ഈ ആ I P C church തുടങ്ങിയത് അവർക്കൊരു പത്തിരുപത്തയ്യായിരം ഇതും ബൈബിൾ കോളേജുകളും പള്ളികളും ലോകം മുഴുവനുണ്ട്. അപ്പം അതൊരു നൂറ്റമ്പത് വർഷത്തോളമായിട്ടുണ്ട്. Assemblies of God, Sharon Fellowship, അങ്ങനെ ഒരു മൂന്നാല് വിഭാഗങ്ങളാണുള്ളത്. അതിൽ എ ജി വലിയൊരു ചർച്ചാണ് ഇന്ത്യയിൽ. A G church, Assemblies of God church. ആ ചർച്ചിൻ്റെ തലപ്പത്ത് ഇരിക്കുന്നത് പാസ്റ്റർ അബ്ദുള്ളാണ്, കർണാടകക്കാരൻ. ഈ ഒരു ചർച്ച് ഇപ്പം നടത്തുന്നത് പണ്ടത്തെ തോമാച്ചനും റബ്ബറും വെട്ടി കള്ളും കുടിച്ച് നടക്കുന്ന തോമാച്ചനോ മാത്തുക്കുട്ടിയച്ചായനോ ഒന്നല്ല. നിങ്ങൾ കാണുന്നവരല്ല, അടിച്ച് രണ്ടെണ്ണം അടിച്ച് റബ്ബറും വെട്ടി കുറേ കാശും വെച്ച് നടക്കണവനല്ല. ഇന്ന് ഇതൊക്കെ നടത്തിക്കൊണ്ടുപോകുന്നത് പാസ്റ്റർമാർ അബ്ദുള്ളും മുഹമ്മദും ഷിഹാബുദ്ദീനും ഇക്ബാലും ഒക്കെയാണ് ഈ സാധനം ക്രിസ്ത്യൻ സഭേനെ മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലെങ്കിൽ രാമൻകുട്ടിയും കൃഷ്ണൻകുട്ടിയും സുബ്രഹ്മണ്യനും ഒക്കെയാണ് ഈ പാ ഇത് കൊണ്ട് നടക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ കുറച്ച് ചിത്രങ്ങൾ ഇതിൽ ഈ വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ അവരുടെ സാക്ഷ്യം കേൾക്കുക, എന്നിട്ട് പറ ഗോതമ്പ് ഗോതമ്പാണോ അമേരിക്കൻ ഡോളറാണോ അബ്ദുൾ സലാമിനും എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ഈ എന്നോട് വന്ന് പറയണം കമൻറ്റിൽ. ഞാൻ അവരുടെ ലിങ്കുകളും അയക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. പിന്നെ ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പോയി കാണണം, എന്നിട്ട് ഈ ലിങ്കുകൾ എടുത്ത് നിങ്ങൾ വായിക്കണം. ഓരോരുത്തരുടെയും ടെസ്റ്റ് മണി, സാക്ഷ്യം, എന്തുകൊണ്ട് അവർ വിട്ടു, ഗോതമ്പ് ഞം ഞം അടിച്ചിട്ടാണോ എന്നുള്ളത് നിങ്ങൾ പഠിക്കണം. ഈ മറ്റോടത്ത് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഞം ഞം അടിച്ച് അറബിയെ വിചാരിച്ച എന്തോ വിശുദ്ധ പരി പരിപാടിയാണെന്ന് വിചാരിച്ച് എഴുപതുകൾ എൺപതുകളിൽ മലയാളികൾക്ക് പത്ത് ലക്ഷം കൊടുത്ത് മതം മാറ്റി അവർ നാട്ടിൽ വന്ന് സുഖമായിട്ട് ജീവിക്കുന്നത് അത് വേറെ കഥ. അങ്ങനെയുള്ളവർ ഇപ്പം അങ്ങനെയുള്ളവർ എൻ്റെ കമൻറ്റ് ബോക്സിൽ എൻ്റെ എൻ്റെ കസിൻ ചെയ്തിട്ടുണ്ട്, അവർ ചെയ്ത് ഇവർ ചെയ്തു എന്നൊക്കെ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ പത്ത് ലക്ഷം കിട്ടിയവരൊക്കെ ഉണ്ട്.
അപ്പോൾ അതാ എ- എനിക്കൊരു നല്ലൊരു എഴുത്തുകാരി, മലയാളി എഴുത്തുകാരി മാധവിക്കുട്ടീനെ ഏഹ് കമല സുരയ്യയാക്കിയ കഥ. അവർ എന്തോ എഴുതി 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 പ്രണയത്തിന്റെ അന്തിമ ഒരു എം പി വന്നിട്ട് എട്ടര കോടി രൂപ സൗദി അറേബ്യയിൽ നിന്ന് വാങ്ങിയ കഥ എനിക്കറിയാം. എം പി പ്രേമമാണ് പ്രണയമാണ് അയ്യോ എന്നും പറഞ്ഞ് അതിനെ പറ്റിച്ചു. ഏഹ് ഒരു എട്ടര കോടി വാങ്ങി ഇതിനെ മതം മാറ്റി. പിന്നെ ഇങ്ങോട്ട് തിരിച്ചു മാറാൻ നോക്കി, തിരിച്ച് മാറാൻ നോക്കി. ഇതൊക്കെ ഉഡായിപ്പാന്ന് തോന്നി തിരിച്ചു മാറാൻ സ- കമലയസുരയോ അവരുടെ ഏഹ് സന്തതി പരമ്പരകൾ തലമുറകൾ നോക്കിയപ്പോഴാണ് ആ തിരിച്ചു പോക്കില്ല, തിരിച്ചു പോയാ ടിക് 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 ചോപ്പ് ചോപ്പ് ചോപ്പാണ് ഇങ്ങനെ തിരിച്ചു പോയാൽ. അതായിരുന്നു കമല സരിയയുടെ സ്ഥിതി. തിരിച്ചു പോക്കില്ല. ഒ- ഒരിക്കൽ ന- നരകത്തിന്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലായത്. അപ്പോൾ ഇത് ഇതിനുള്ള ഈ ഈ പറഞ്ഞ ചോദിച്ചവർക്കുള്ള മറുപടിയാണ് ഇതിൽ കിടക്കുന്നത്. നിങ്ങൾ ആ സാക്ഷ്യങ്ങളും ടെസ്റ്റ് മണീസും ഗോതമ്പും ഗോതമ്പും ഡോളറും വാങ്ങി മാറിയവരുടെ സാക്ഷ്യങ്ങളും ടെസ്റ്റ് മണീസും ഈ ലിങ്കുകളിൽ പോയി കാണണം. കാണാണ്ട് ഗോതമ്പ് എന്ന് പറയരുത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് തന്നെ ചെയ്യുന്ന തെറ്റാണ് ഗോതമ്പാണെന്നോ. പാസ്റ്റർ ഷമീർ കൊല്ലൊക്കെ ഇന്നൊക്കെ ഇവ- ഇവരാണ് മലപ്പുറത്ത് വന്നിട്ട്, അതല്ലാണ്ട് തോമാച്ചനും മത്തായച്ചനല്ല. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഹിന്ദു കുടുംബത്തിൽ നിന്നോ ഇസ്ലാം കുടുംബത്തിൽ നിന്നോ ക്രിസ്ത്യാനി കൊണ്ടുപോയിന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ നിങ്ങൾ ആ തോമാച്ചിനെയും മത്തായിച്ചിനെയും അടിച്ചു നടക്കണവന്മാരെയൊക്കെ പിടിച്ച് കൊണ്ടുപോയി ഇത്തിരി വേദങ്ങളും ഉപനിഷത്തുക്കളും ഖുറാനൊക്കെ പഠിപ്പിച്ച് നിങ്ങൾ തിരിച്ചെടുക്കണം. അത് ഒന്ന് കൊണ്ടുപോയി തരുമോ അവരെ? ഒന്ന് നിങ്ങൾ കൊണ്ടുപോയി തരുമോ ഞാൻ ചോദിക്കണേ. അതായത് ഞാനൊരു ക്രിസ്ത്യൻ നാമധാരിയാണ്, ക്രിസ്ത്യാനിയാണ്, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതാണ് എന്ന് വിചാരിച്ച് ഈ ലോകത്തുള്ള ക്രിസ്ത്യാനി എങ്ങാനും മതം മാറണത് എന്റെ ഉത്തരവാദിത്വവും എനിക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. വ്യക്തികളാണ്. നിങ്ങളാരാണ് പറയാൻ? ശശികല ടീച്ചറോടും കൂടി ചോദിക്കണം, നിങ്ങളാരാ? നിങ്ങളാരാ പറയും? അപ്പുറത്ത് ബൈബിളും കൊണ്ടുവന്ന ഒരാൾ സംസാരിക്കുന്നു, ഏർ ഒരു പാസ്റ്റർ. നിങ്ങളാരാ? നിങ്ങൾക്ക് എന്താ അവന്റെ മേലെ, ആ ഒരു വ്യക്തിയുടെ മേലെയുള്ള ഇത്? നിങ്ങളുടെ വേറൊരു ഏർ, അടുത്ത ഇതെന്ന് പറഞ്ഞത് ഇസ്ലാമിൽ നിങ്ങൾ ബംഗ്ലാദേശൊക്കെ, ബ- ബംഗ്ലാദേശിനെ പറ്റി നിങ്ങൾ പറഞ്ഞിരുന്നു. ബംഗ്ലാദേശൊക്കെ ക്രിസ്ത്യൻ രാജ്യമായി, നേപ്പാൾ ക്രിസ്ത്യൻ രാജ്യമായി. ഇന്ന് ഏഷ്യയിലാണ് ക്രിസ്തു മതം വളരുന്നത്. ചൈനയിൽ, വിയറ്റ്നാം അറുന്നൂറ് ശതമാനം. ഇസ് മുസ്ലിം ഇതിൽ ഏറ്റവും ജനസംഖ്യയുള്ളത് ഇന്തോനേഷ്യ. അതൊക്കെ കൺവേർഷൻ പാതയിലാണ്. ഈ- ഈ ഏഷ്യ ഒരു ക്രിസ്ത്യൻ ഇതായി. സൗത്ത് കൊറിയ മുമ്പേ മാറി, ജപ്പാൻ മാറി. ഇ- ഇ- ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അപ്പുറത്തുള്ള ഹിന്ദുവിന്റെ വീട്ടിലൊരു പാസ്റ്ററും പോവരുത്, വാളും കൊണ്ട് കൊല്ലാൻ പോകണമെങ്കിൽ നിങ്ങൾ പോകണം. അത് ബൈബിളും കൊണ്ട് പോയതുകൊണ്ട് നിങ്ങളാരാ? ഒരു ഇപ്പം അടുത്ത് വന്ന വീഡിയോ ഇട്ടിച്ച് കയറ്റും കാലൊടിച്ച് കളയും. അതാണോ നിങ്ങളുടെ മതം? ഹിന്ദു മതം അതാണെന്ന് ഞാൻ നിങ്ങളോട് പറയണില്ല കേട്ടോ. ഹിന്ദു മതം സമാധാനത്തിന്റെയോ ഇതുകളുടെയും ഉം, ശാന്തിയുടെയും ഇതിന്റെയാണ്. പക്ഷെ ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ പറയുന്നതിനുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ആം, ഏഹ് ഇന്നലെ ചോദിച്ചവരോടുള്ളത് ദേന ഈ കിടക്കുന്നു ഇമാമുമാരും പാസ്റ്റർമാർ, ഈ വ- വ- ഇത് ജ്യോത്സ്യന്മാർ, പിന്നെ ഇതിൽ എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാ ഗണത്തിൽപ്പെട്ടവരുണ്ട്. ഏഹ് ഇമാമ്, അവരുടെ ഉസ്താദുകൾ, വലിയ എല്ലാം പണ്ഡിതന്മാർ, ഇസ്ലാമിക സ്കോളേഴ്സാണ് ഇപ്പോൾ പാസ്റ്റർമാർ. പിന്നെ ഒപ്പം തന്നെ ഏഹ് ഈ പൂജാരിമാർ, അമ്പലത്തിലെ പൂജാരിമാർ തൊട്ടെല്ലാം ഉണ്ട്. നിങ്ങൾ യൂട്യൂബ് തുറന്ന് നോക്കിയാൽ മതി, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക നിങ്ങൾക്ക് വേണ്ടി.